ഹലോ ഗൈസ്, അപ്പം ഇതെന്താ സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നോക്കിക്കോളി, ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോളി. ടെൻടടേം. കണ്ടോ? കാണിച്ചു തരാം. ടിം. കണ്ടോ? ഇത് നമ്മുടെ കാഷ്നട്ട്, കശുവണ്ടി എന്ന് പറയില്ലേ, ആ സാധനം. നമുക്ക് ദിവസവും രാവിലെ അഞ്ചെണ്ണം വെച്ച് കഴിക്കാം. നമ്മളെ മക്കൾക്കും കൊടുക്കാം, ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാം. അധികം കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാകും എന്നാണ് പറയണത്. എനിക്ക് ശരിക്കും അറിയില്ല, എന്നാലും ഞാൻ പറയണം. അപ്പം ഞാൻ മൂന്നെണ്ണം വെച്ച് കഴിക്കും. അഞ്ചെണ്ണം വെച്ച് പിള്ളേർക്ക് കൊടുക്കാം അല്ലേ? പിള്ളേർക്ക് അവൻ ചിലപ്പോൾ അഞ്ചെണ്ണത്തിൽ കൂടുതൽ കഴിക്കും, അവൾക്ക് അഞ്ചെണ്ണം മതി. അത് നമുക്ക് മൂന്നെണ്ണം എടുത്ത് കഴിച്ചാലോ? തൽക്കാലം ഇപ്പോൾ ഒരെണ്ണം കഴിക്കാൻ ഞാൻ ചായ കുടിച്ചിരിക്കുന്നു. അപ്പം ഇതേപോലെ എല്ലാവരും കഴിക്കും, പിള്ളേർക്കും കൊടുക്കാം. അപ്പം നമുക്ക് അധികം നേരം തുറന്ന് വെക്കണ്ട, എന്താ കാറ്റ് കയറിയാൽ ചീത്തയായി പോകും. അപ്പം എയർ ടൈറ്റുള്ള കുപ്പി മേടിച്ചാൽ, എയർ ടൈറ്റുള്ള കുപ്പി വാങ്ങിയാൽ ഇതിനകത്ത് നമുക്ക് കാറ്റ് കയറാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. അപ്പം ഇതേപോലെ എല്ലാവർക്കും ചെയ്യാം കേട്ടാ. നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് നമുക്ക് കഴിച്ചോണ്ടിരുന്നാലേ മുഴുവൻ ഇരുന്ന് കഴിക്കും. അപ്പം എന്താണ്, നമ്മൾ വേഗം ടാറ്റാ. <laughs> ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടാ. ഓക്കെ.